ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടിരുന്നു കേട്ടോ. ബഹുമാനപ്പെട്ട anzari usthath ഒരു വീഡിയോ ചെയ്തിരുന്നു. ഉസ്താദ് വേഗം പിന്നെ എന്താ പറയുക, ബാഗൊക്കെ എടുത്തിട്ട് നാട് വിടാൻ പോകുന്നതായിട്ടാണ് കണ്ടത്. എന്നാൽ പിന്നെ ആ വീഡിയോ മുഴുവൻ ഇരുന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ട് ആ വീഡിയോ കാണുകയായിരുന്നു ഞാൻ. അപ്പോഴാണ് എനിക്ക് കാര്യത്തിന്റെ ഗൗരവം എന്താണെന്ന് മനസ്സിലായത്. ഈ ഒരു വീഡിയോ ഇടാനും അതുപോലെ ഈ വീഡിയോനെ കുറിച്ച് സംസാരിക്കാനും ഇടയാക്കിയത് നമ്മുടെ ബഹുമാനപ്പെട്ട പിന്നെ വെള്ളാപ്പള്ളി നടേശൻ സാറായിരുന്നു കേട്ടോ. അപ്പൊ ആള് പറയുന്നത് ഇങ്ങനെയാണ്, അതായത് പിന്നെ ഈ ഹിന്ദുക്കളൊക്കെ നാട് വിടേണ്ട അവസ്ഥ, ഈ മുസ്ലിം സമൂഹങ്ങൾ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഹിന്ദുക്കളായ നമ്മളെല്ലാവരും ഇവിടുന്ന് നാട് വിടണം, അല്ലെങ്കിൽ അവരെ ആധിപത്യം കാരണം നമുക്ക് ഇവിടെ ഒന്നും ജീവിക്കാൻ പറ്റില്ല, നമുക്കൊക്കെ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയാണ് വരുന്നതെന്നാണ് ഈ ഒരു വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു വെക്കുന്നത്. അപ്പോ അതിനെ റിയാക്ട് ചെയ്തുകൊണ്ടായിരുന്നു anzari usthath ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോ ഉസ്താദ് ഒന്ന് രണ്ട് ഉദാഹരണങ്ങളും കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഹിന്ദുക്കൾ തന്നെ ഹിന്ദുക്കളുടെ മരണത്തിനിടയാക്കിയതും ഹിന്ദുക്കൾ തന്നെ ഹിന്ദുക്കളെ പിന്നെ വേർതിരിവ് കാണിച്ചതുമായ ഒട്ടനവധി ഉദാഹരണങ്ങൾ അദ്ദേഹം പറയുകയും അതുപോലെ ആ വീഡിയോയിൽ കാണിക്കുകയും ചെയ്തു കേട്ടോ. എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. അതായത് നമ്മൾ മറ്റുള്ളവരുടെ വളർച്ചയെ എന്താ പറയാ, മറ്റുള്ളവരുടെ വളർച്ചയിൽ നമ്മൾ സന്തോഷിക്കുക, അല്ലാതെ നമ്മൾ അവർ വളരണു നമ്മൾ വളരുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ എവിടെയാണ് നമുക്ക് മിസ്റ്റേക്ക് ഉള്ളത്, ആ ജനങ്ങൾ, ആ ഒരു ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകൾക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങളെയാണ് ആദ്യം നമ്മൾ ഇല്ലാതാക്കേണ്ടത്. അതായത് കൊടുക്കാനുള്ള മനസ്സ്, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര സഹായം ചെയ്യാനുള്ള മനസ്സാണ് ആദ്യം നമുക്ക് വേണ്ടത്. അതില്ലാത്തിടത്തോളം കാലം നമുക്ക് വിജയം ഉണ്ടാവില്ല. പക്ഷേ മുസ്ലിമായ ആളുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര സഹായങ്ങളും, ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഓടിയെത്തും. അവരുടേതായ സമൂഹത്തിൽ ആർക്ക് എന്ത് പ്രശ്നം വന്നാലും അവരത് പിന്നെ സഹായിക്കുകയും അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യും. എന്നാൽ നമ്മളെ ആളുകൾക്ക്, അത് ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകളാണ് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര പേര് പരസ്പര സഹായം പോവും? ഒരാൾ സഹായിക്കില്ല. ആ അയ്യോ പൈസ ചോദിക്കാൻ പോയാൽ പറയും, അയ്യോ ഇന്നലെ ഞങ്ങൾ കൊടുത്തുള്ളൂ ഏട്ടനെ, ഇന്നലെയാണ് ഒരു കാറ് വാങ്ങിച്ചത്, അല്ലെങ്കിൽ ഏട്ടനെ ഇന്നലെയാണ് അത് ചെയ്തതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകും. അല്ലാതെ ഒരാളും കൈപിടിച്ചുയർത്തില്ല. അവനവന് അവനവന്റെ കുടുംബം, അവനവന്റെ സ്വത്ത്, അവനവന്റെ കാര്യങ്ങളെന്ന് മാത്രമേ പോവുള്ളൂ. ഇതൊക്കെ ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എൻ്റെ കടയിൽ ഭക്ഷണം കഴിക്കാൻ വരുന്ന ആളുകളിൽ തന്നെ ഞാൻ പലപ്പോഴായി ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പൊ ഒരു മുസ്ലിമായ 2-3 ആൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ടാവും. അതിൽ ഒരാൾ ഭക്ഷണം കഴിച്ചിട്ട് പറയും അവർ രണ്ടുപേരും പൈസ കൊടുക്കണ്ട കേട്ടോന്ന്. എത്ര പേര് നമ്മുടെ ആളുകൾ, അല്ലെങ്കിൽ ഹിന്ദുക്കളായ എത്ര ആളുകൾ അങ്ങനെ സഹായിച്ചിട്ടുണ്ട്? ഒരാളും അങ്ങനെ സഹായിച്ചിട്ടില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി നടേശൻ അവരോട് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. പരസ്പര സഹായവും പരസ്പര പിന്നെ ഹെൽപ്പിംഗ് മൈൻഡും ഒന്നും ഇല്ലാത്ത ആളുകൾ ഒരിക്കലും മുന്നേറില്ല. അവനവൻ അവനവനെന്ന് കൂട്ടിച്ചേർത്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ളവരുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളൊന്നും അവർക്കൊരു പുല്ല് വിലയാണ്, അവർക്കൊന്നും ഒരു വിലയില്ല. എന്നാൽ ഈ മതം പഠിപ്പിക്കുന്നത് അന്യൻ നമ്മുടെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് കിടക്കുന്നവൻ നമ്മുടെ സമൂഹത്തിൽ സമുദായത്തിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞു വെക്കുന്ന ആ ഒരു കാര്യം അവർ മരണം വരെയും അവരതനുസരിച്ചാണ് പോകുന്നത്. എന്നാൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഇത് മനസ്സിലാക്കിയാൽ നന്ന് എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. എന്തായാലും ഒരുപാട് വിവാദ വീഡിയോകളാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ പ്രസംഗിക്കുന്നതും പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നതും. മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ എന്താ പറയാ ഒരു മതസ്പർദ്ധ വരുത്തുന്ന രീതിയിൽ മറ്റുള്ള മതത്തെ ഇഴുകി എന്താ പറയാ ഇഴുകല്ല, മറ്റുള്ള മതത്തിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംസാരമൊക്കെയാണ് ഈ ആള് പറഞ്ഞു വെക്കുന്നത്. അതിനോടൊന്നും ഞാൻ തീരെ യോജിക്കാത്തൊരു വ്യക്തി തന്നെയാണ്. പിന്നെ എനിക്ക് എന്റെതായ നിലപാടുകളും എന്റെതായ പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങളും അല്ലെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. അത് ഞാൻ ഇന്ന് ഞാൻ ഈ സോഷ്യൽ മീഡിയ വഴി പറയുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഓരോ കാര്യങ്ങൾ ഒരുപാട് അനുഭവങ്ങൾ ഉള്ളത് കൊണ്ടാണ് നമ്മളത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും ഇങ്ങനെ പരസ്പര സൗഹാർദ്ദമില്ലാത്ത ആളുകളുമായിട്ട് സംസാരിക്കാനോ കൂട്ടുകൂടാനോ എനിക്ക് തീരെ താല്പര്യവുമില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നന്ദി, നമസ്കാരം.